ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പറഞ്ഞു തീരാത്ത ദാന നിമിത്തം ദൈവത്തിന് സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസത്തിൻ്റെ കർത്താവെ, പ്രഭാതസമയത്ത് അടിയങ്ങൾ നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്ന കർത്താവെ, നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന സർവ്വ ദാനങ്ങൾക്കായി നിന്നെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യുന്ന കർത്താവെ, കഴിഞ്ഞ കാലങ്ങളിൽ കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ നീ ചെയ്ത എല്ലാ നന്മകൾക്കായി നിന്നോട് നന്ദി പറയുന്നു പിതാവേ. സ്തോത്രം കർത്താവേ, സ്തോത്രം. നിന്നോടെപ്പോഴും നന്ദിയുള്ളവരായി തീരാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എപ്പോഴും കർത്താവ് നീ ചെയ്ത നന്മകളെ ഓർത്ത് നിന്നെ സ്തുതിപ്പാൻ, സ്തോത്രം ചെയ്യുവാൻ, നിന്നെ മഹത്വപ്പെടുത്തുവാൻ കർത്താവെ ജീവിതത്തിൽ നന്ദിയുള്ളവരായി തീരുവാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കഴിഞ്ഞ കാലങ്ങളിൽ കർത്താവെ നീ ഞങ്ങൾക്ക് ഒരുക്കിയ എല്ലാ നന്മകൾക്കും അവർക്ക് കൂടി നന്ദി പറയുന്നു കർത്താവെ. തുടർന്ന് നീ ഞങ്ങളെ വഴി നടത്തി അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സർവ്വ നന്മകളാലും കൃപകളാലും നീ ഞങ്ങളെ നിറയ്ക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ഏറ്റവും അനുഗ്രഹപ്രദമായി തീരുവാൻ തക്കവണ്ണം സ്വർഗം ഞങ്ങളെ വഴി നടത്തുമാറാകണമേ. മഹത്വം മാനവക്കം കിടക്കുന്ന സ്വർഗീയ പിതാവേ, സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.